ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളെവിടെ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളെ പള്ളിയിലെ ലാസ്റ്റ് ഡേ ആണ്. അങ്ങനെ നമ്മൾ നേർച്ചയെല്ലാം ഇട്ട് കുർബാനയെല്ലാം കഴിഞ്ഞ് മാതാവിനെ തീർത്ഥാടന പന്തലിൽ നിന്ന് എടുത്ത് ഇവിടെ കൊ- കൊടിമരത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് കൊടിയിറക്കുകയാണ്. അങ്ങനെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പെരുന്നാൾ ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ കൊടിയിറങ്ങി. ഒരുപാട് വീഡിയോസൊന്നും എടുത്തില്ല, എന്നെ കൊണ്ട് പറ്റുന്ന കുറച്ച് കുറച്ച് ക്ലിപ്സുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊന്നും ആൾക്കാരെ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ചതാണ്. അത് മാതാവിനെ പള്ളിയിലെല്ലാം കയറ്റിയതിന് ശേഷം എൻ്റെ ഫ്രണ്ട് വന്നായിരുന്നു. അവൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവളെയും കൊണ്ട് ഞങ്ങൾ കറങ്ങാൻ പോയി. വല്ലതും ഫുഡെല്ലാം നമ്മൾ കഴിച്ചു. പിന്നെ ചേച്ചിയൊക്കെ ആയിട്ട് രാത്രി വീണ്ടും നമ്മൾ കറങ്ങാനെല്ലാം പോയി. എന്നിട്ട് അവിടെ നിന്ന് ജ്യൂസും ഒക്കെ വാങ്ങിച്ച് കുടിച്ചിട്ട് നമ്മൾ എഗെയിൻ വീണ്ടും നമ്മൾ പള്ളിയിൽ വന്നു. ഒരുവിധം ഒന്ന് കുറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ മാതാവിനെ മുത്തമിടാൻ വേണ്ടിയുള്ള ലൈനിൽ കയറി. അങ്ങനെ രാ വെളുപ്പാങ്കാലം രണ്ട് അമ്പതൊക്കെ അടുപ്പിച്ചപ്പോഴത്തേക്ക് മാതാവിനെ തിരിച്ച് മുകളിൽ കയറ്റി. അപ്പോൾ ഇത്രയുള്ളൂ. നാളെ കാണാം. Tata, bye, see you.